ഏവർക്കും Boolokam ന്യൂസിലേക്ക് സ്വാഗതം.
ഒരാൾ ഒരു മേഖലയിൽ പ്രശസ്തനാകാൻ വർഷങ്ങളെടുക്കും. ആളുകളുടെ പ്രയത്നങ്ങളെ ഒരു ചെറിയ പട്ടികയിലേക്ക് നിർവചിക്കുന്നത് പലപ്പോഴും ബുദ്ധിമുട്ടാണെങ്കിലും ലോകത്തിലെ ഏറ്റവും മികച്ച വ്യക്തിത്വങ്ങളെ ഞങ്ങൾ പങ്കുവയ്ക്കാം. എന്നാലും ഈ പട്ടികയിൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന പോലെ പലരും ഉണ്ടായെന്ന് വരില്ല. എന്നാൽ ആളുകളോട് വളരെ കാലമായി ചോദിച്ചും തിരഞ്ഞും പലതവണ നമ്മുടെ വായിലും മനസ്സിലും വരുന്നതിനെ അടിസ്ഥാനമാക്കി ഞങ്ങളൊരു പട്ടികയ്ക്ക് അന്തിമ രൂപം നൽകി. ഒരുപക്ഷെ അവർ നമ്മുടെ ജീവിതത്തിൻ്റെ സർവ്വതുറകളെയും കാഴ്ചപ്പാടുകളെയും മാറ്റിമറിച്ചിരിക്കാം. ദൈവം, ഉപദേഷ്ടാവ്, സ്വാധീനമുള്ളവൻ, മഹാനായ ചിന്തകൻ, പിതാവ്, തത്വചിന്തകൻ, ഇങ്ങനെ ഏതു വിധത്തിലും നിങ്ങൾക്കവരെ അഭിസംബോധന ചെയ്യാം. എക്കാലത്തെയും പ്രശസ്തരായ 10 പേരുടെ പട്ടികയിൽ അവർ ഇടം നേടിയിരിക്കുന്നു. അവർ ആരൊക്കെയാണ്? ഈ വീഡിയോയിൽ നമ്മളത് ചർച്ച ചെയ്യുന്നു. 1. ജീസസ്. യേശു ആരാണെന്നും ആളുകൾ അദ്ദേഹത്തെ ആരാധിക്കുന്നത് എന്തിനാണെന്നും ഏവർക്കും അറിയാം. 4 കാനോനിക സുവിശേഷങ്ങളനുസരിച്ച് AD വർഷത്തിൽ ഒരു കന്യകയായ സ്ത്രീയിൽ നിന്ന് പരിശുദ്ധാത്മാവായി അദ്ദേഹം ജനിച്ചുവെന്നും ഭൂമിയിലെ ഏറ്റവും അഭിമാനകരമായ വ്യക്തിത്വമായിരുന്നു അദ്ദേഹമെന്നും ലോകത്തിന് വെളിച്ചമായെന്നും നമ്മൾ വ്യക്തമാക്കാൻ ആഗ്രഹിക്കുന്നു. പലപ്പോഴും അദ്ദേഹത്തെ ദൈവപുത്രനെന്ന് വിളിക്കപ്പെടുന്നു. ഒരുപക്ഷെ നമുക്ക് അദ്ദേഹത്തെക്കുറിച്ച് കൃത്യമായി അറിയില്ലായിരിക്കാം. എന്നാൽ യേശു ക്രിസ്തുവിൻ്റെ നാമം സമൃദ്ധമാണ്. യേശു ക്രിസ്തു മതത്തിൻ്റെ നേതാവാണ്. ആളുകൾ അദ്ദേഹത്തോട് കാണിക്കുന്ന വിശ്വാസത്തിൻ്റെ തീവ്രതയാണ് യേശുവിനെ ഭൂമിയിലെ എക്കാലത്തെയും ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിയാക്കുന്നത്. 2. മുഹമ്മദ് നബി. നൂഹ്, മൂസ, സാലിഹ്, മോശ, യേശുക്രിസ്തു എന്നിവരെ പോലെ മുഹമ്മദ് ദൈവത്തിൻ്റെ അവസാന ദൂതനും പ്രവാചകനുമാണ്. മതനേതാവ് എന്നതുപോലെ തന്നെ രാഷ്ട്രീയത്തിൻ്റെയും സൈന്യത്തിൻ്റെയും നേതാവും ന്യായാധിപനും അദ്ദേഹം തന്നെയായിരുന്നു. ആദം നബി, ഇബ്രാഹിം നബി, മൂസ നബി, ഈസാ നബി തുടങ്ങി 1,25,000-ൽ പരം പ്രവാചകന്മാരുടെ പരമ്പരയിലെ ഏറ്റവും ഒടുവിലത്തെ കണ്ണിയാണ് മുഹമ്മദ് എന്ന് മുസ്ലിങ്ങൾ വിശ്വസിക്കുന്നു. ദൈവവചനം രേഖപ്പെടുത്തിയ ഒരേ ഒരു വ്യക്തി അദ്ദേഹം മാത്രമാണ്. അത് പിന്നീട് ഖുറാനായി മാറുകയും ചെയ്തു. 570-ൽ മെക്കയിൽ ജനിച്ച മുഹമ്മദ് നബി 632-ൽ മദീനയിൽ മരിച്ചു. അക്കാലമത്രയും മുഴുവൻ അറേബ്യയിലും ഒരൊറ്റ ദൈവത്തിന് കീഴിൽ ഒന്നിപ്പിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. 3. Michael Jackson. Pop രാജാവ് മിസ്റ്റർ michael jackson വിനോദത്തിൻ്റെ അവസാന വാക്ക്. ലോകത്തിലെ ഏറ്റവും വലിയ സെലിബ്രിറ്റി. ജാക്സൺ കുടുംബത്തിൽ എട്ടാമനായി ജനിച്ച അദ്ദേഹം സഹോദരങ്ങളോടൊപ്പം 1960കളുടെ പകുതിയിൽ the Jackson 5 എന്ന ബാൻഡുമായാണ് സംഗീത ജീവിതം ആരംഭിച്ചത്. 1971 മുതൽ അദ്ദേഹം ഒറ്റയ്ക്ക് പാടുവാൻ തുടങ്ങി. 70കളുടെ അവസാനത്തോടെ ജാക്സൺ ജനപ്രിയ സംഗീത രംഗത്തെ ഒരു പ്രധാന ഘടകമായി മാറി. ഇദ്ദേഹത്തിൻ്റെ Beat It, Billie Jean, Thriller എന്നീ ഗാനങ്ങളുടെ വീഡിയോകളുടെ പ്രശസ്തി വർണ്ണവിവേചനത്തിൻ്റെ അതിർവരമ്പുകൾ തകർക്കാനും ശൈശവദശയിലായിരുന്ന MTV ചാനലിൻ്റെ വളർച്ചയ്ക്കും കാരണമായി. ആർക്കാണ് അദ്ദേഹത്തെ അറിയാത്തത് എന്നാണ് ചോദിക്കേണ്ടത്. michael jackson പോപ്പ് സംസ്കാരത്തിൻ്റെ എല്ലാ വംശീയ തടസ്സങ്ങളെയും തകർത്ത 4 പതിറ്റാണ്ടിലേറെ തിളങ്ങി. 1958-ൽ ഇന്ത്യാനയിലെ ഗാരിയിലാണ് അദ്ദേഹം ജനിച്ചത്. അദ്ദേഹം 2009-ൽ അനശ്വരനായി. ഏറ്റവും കൂടുതൽ റെക്കോർഡ് ചെയ്യപ്പെട്ട കലാകാരന്മാരിൽ ഒരാൾ. അടുത്തതായി hitler.
1933 മുതൽ 45 വരെ ജർമ്മനിയുടെ ചാൻസലറായിരുന്നു അഡോൾഫ് hitler. ഓസ്ട്രിയയിൽ ജനിച്ച അദ്ദേഹം National Socialist German Workers Party അഥവാ നാസി പാർട്ടിയുടെ തലവനായിരുന്നു. നാസിസത്തിൻ്റെ ഉപജ്ഞാതാവായി hitler കരുതപ്പെടുന്നു. രണ്ടാം ലോക മഹായുദ്ധത്തിലെ യൂറോപ്പിൻ്റെയും ഹോളോകാസ്റ്റിൻ്റെയും കേന്ദ്രം hitler. 20-ാം നൂറ്റാണ്ടിലെ ഏറ്റവും കുപ്രസിദ്ധനായ വ്യക്തിയായിരുന്നു ഇദ്ദേഹം. നമ്മുടെ സ്കൂൾ പാഠപുസ്തകങ്ങൾ നിറയെ hitler ഉടെ കഥകളാണ്. ഭൂമിയിലെ ഏറ്റവും വെറുക്കപ്പെട്ട ആളുകളിൽ ഒരാളാണ് അദ്ദേഹം. അദ്ദേഹം ഒരു ആദർശവാദിയായ ജർമ്മൻ രാഷ്ട്രീയക്കാരനും നാസി ജർമ്മനിയുടെ ഏകാധിപതിയുമായിരുന്നു. ജൂതന്മാർ, കുട്ടികൾ, അംഗവിഹീനർ, സ്ത്രീകൾ തുടങ്ങിയ ഏകദേശം 6 ദശലക്ഷം ആളുകളെ കൊന്നൊടുക്കിയതിനും അദ്ദേഹം ഉത്തരവാദിയായിരുന്നു. രണ്ടാം ലോക മഹായുദ്ധ സമയത്ത് ജർമ്മനിയുടെ പരാജയത്തിന് തൊട്ടു മുമ്പ് അദ്ദേഹം ആത്മഹത്യ ചെയ്തു. അടുത്തതായി ആൽബർട്ട് ഐൻസ്റ്റീൻ. വളരെ കുറച്ചാളുകൾ മാത്രമേ മസ്തിഷ്ക വികാസത്തോടെ ജനിച്ചിട്ടുള്ളൂ. അവരിൽ ഒരാളായിരുന്നു ആൽബർട്ട് ഐൻസ്റ്റീൻ. ഭൗതികശാസ്ത്രം, ഗണിതശാസ്ത്രം, ശാസ്ത്രം എന്നിവയോടുള്ള അദ്ദേഹത്തിൻ്റെ തത്വചിന്ത അദ്ദേഹത്തെ 20-ാം നൂറ്റാണ്ടിലെ ഏറ്റവും സ്വാധീനമുള്ള ഭൗതിക ശാസ്ത്രജ്ഞനാക്കി. E = mc² എന്ന ഏറ്റവും പ്രശസ്തമായ സമവാക്യം അദ്ദേഹം രൂപപ്പെടുത്തി. ഒരു നോബൽ സമ്മാന ജേതാവായ ഐൻസ്റ്റീൻ ആപേക്ഷികതയുടെ പൊതുവായ സിദ്ധാന്തം വികസിപ്പിച്ചെടുത്തു. യഹൂദ കുടുംബത്തിൽ നിന്നുള്ള അദ്ദേഹം ജർമ്മനിയിൽ ജനിച്ചു വളർന്നു. ജർമ്മനിയിലെ hitler ഉടെ ശക്തി കാരണം ഐൻസ്റ്റീൻ US-ലേക്ക് മാറി ഒരു അമേരിക്കൻ പൗരനായി. അടുത്തതായി ലിയനാർഡോ ഡാവിഞ്ചി. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ തീർച്ചയായും പലതവണ മൊണാലിസയുടെ ഛായാചിത്രം കണ്ടിട്ടുണ്ടാകും. ഇത് സൃഷ്ടിച്ചത് ആർട്ടിസ്റ്റ് ലിയനാർഡോ ഡാവിഞ്ചിയാണ്. അദ്ദേഹം ഒരു ശാസ്ത്രജ്ഞൻ, വാസ്തുശില്പി, ശില്പി, കാർട്ടോഗ്രാഫർ, ജിയോളജിസ്റ്റ്, എഞ്ചിനീയർ, എഴുത്തുകാരൻ, സസ്യശാസ്ത്രജ്ഞൻ, ഗണിതശാസ്ത്രജ്ഞൻ, ശരീരശാസ്ത്രജ്ഞൻ, സംഗീതജ്ഞൻ എന്നീ നിലകളിൽ പ്രശസ്തി നേടി. എക്കാലത്തെയും മികച്ച ചരിത്രകാരന്മാരിൽ ഒരാളായി അദ്ദേഹം. ഈ നവോത്ഥാന മനുഷ്യൻ 1452 ഇറ്റലിയിലെ വിൻസിയിൽ ജനിച്ചു. പിതാവും രണ്ടാനമ്മമാരും ചേർന്നാണ് അദ്ദേഹത്തെ വളർത്തിയത്. Mona Lisa, the Last Supper, the Vitruvian Man, Lady with an Ermine തുടങ്ങിയ മികച്ച ഛായാചിത്രങ്ങളുടെ പേരിൽ ഡാവിഞ്ചി അറിയപ്പെടുന്നു. ഒപ്പം പാരച്യൂട്ട്, സംഗീതോപകരണമായ വയല ഓർഗനിസ്റ്റ, ആദ്യകാല യുദ്ധ ടാങ്കിൻ്റെ ആദ്യ രൂപം തുടങ്ങിയ കണ്ടുപിടുത്തങ്ങളും അദ്ദേഹത്തിൻ്റെ പേരിലുണ്ട്. അടുത്തതായി Sir Isaac Newton. Isaac Newton December 25, 1642 അഥവാ 17-ാം നൂറ്റാണ്ടിൽ ജനിച്ചു. എക്കാലത്തെയും ഏറ്റവും പ്രശസ്തനും സ്വാധീനമുള്ള വ്യക്തിയുമായി ശാസ്ത്രജ്ഞനെന്ന നിലയിൽ അദ്ദേഹം പേരെടുത്തു. ശാസ്ത്രവിപ്ലവത്തിലെ പ്രമുഖ വ്യക്തിത്വം എന്ന നിലയിലും അദ്ദേഹം പ്രശസ്തനാണ്. ഐസക് ഈ ലോകത്തെ തികച്ചും പുതിയ രീതിയിൽ കണ്ടു. ഒരു സ്വാഭാവിക തത്വചിന്തകൻ എന്ന നിലയിൽ അദ്ദേഹം ചലനത്തിൻ്റെയും സാർവത്രിക ഗുരുത്വാകർഷണത്തിൻ്റെയും നിയമങ്ങൾ രൂപകൽപ്പന ചെയ്തു. 2005 റോയൽ സൊസൈറ്റി നടത്തിയ അഭിപ്രായ സർവേയിൽ നൂറ്റാണ്ടിലെ ഏറ്റവും സ്വാധീന ശക്തിയുള്ള ശാസ്ത്ര പ്രതിഭയെ തിരഞ്ഞെടുക്കപ്പെട്ടത് ഐസക് ന്യൂട്ടനാണ്. ന്യൂട്ടൺ 1687 പുറത്തിറക്കിയ ഭൂഗുരുത്വാകർഷണം, ചലന നിയമങ്ങൾ എന്നിവയെ വിശദമാക്കുന്ന പ്രിൻസിപ്പിയ എന്ന ഗ്രന്ഥം മെക്കാനിക്സിലെ അടിസ്ഥാന ശിലയായി കണക്കാക്കപ്പെടുന്നു.
അടുത്തത് എബ്രഹാം ലിങ്കൻ. ലിങ്കൻ ലോകത്തിലെ ഏറ്റവും പ്രബലമായ രാജ്യത്തെ സേവിക്കുകയും അതിൻ്റെ ഏറ്റവും രക്തരൂക്ഷിതമായ യുദ്ധസമയത്ത് യുഎസിനെ ക്രിയാത്മകമായി നയിക്കുകയും ചെയ്തു. അമേരിക്കൻ ഐക്യനാടുകളുടെ 16-ാം പ്രസിഡന്റായിരുന്ന എബ്രഹാം ലിങ്കൻ അമേരിക്കൻ ഐക്യനാടുകളിലെ ഏറ്റവും വലിയ ആഭ്യന്തര പ്രതിസന്ധിയായിരുന്ന അമേരിക്കൻ സിവിൽ യുദ്ധകാലത്ത് രാജ്യത്തെ വിജയകരമായി മുന്നോട്ട് നയിച്ച നേതാവായിരുന്നു. അമേരിക്കയിൽ അടിമത്തത്തിനെതിരെയുള്ള പോരാട്ടത്തിൻ്റെ മുഖ്യ നായകനായിരുന്നു അദ്ദേഹം. 1860-ൽ നടന്ന പൊതു തെരഞ്ഞെടുപ്പിൽ റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച് അദ്ദേഹം പ്രസിഡന്റ് സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. അമേരിക്കൻ ഐക്യനാടുകളുടെ ആദ്യത്തെ റിപ്പബ്ലിക്കൻ പാർട്ടി പ്രസിഡന്റായിരുന്നു ലിങ്കൻ. അടുത്തതായി ഗാന്ധി. അഹിംസാ പ്രസ്ഥാനത്തിന് വേണ്ടി ശബ്ദമുയർത്തിയ ആദ്യ വ്യക്തിയാണ് ഗാന്ധി. സ്വാതന്ത്ര്യത്തിലേക്കുള്ള അഹിംസാത്മകമായ നയത്തിൻ്റെ സ്വന്തം വഴി അദ്ദേഹം വെട്ടിത്തുറന്നു. ഇന്ത്യക്കാർക്ക് മാത്രമല്ല ലോകമെമ്പാടുമുള്ള മനുഷ്യരാശിക്കുള്ള സ്വാതന്ത്ര്യമായിരുന്നു അദ്ദേഹത്തിൻ്റെ ആശയം. മനുഷ്യാവകാശങ്ങൾ, വംശീയ സൗഹാർദ്ദം, തൊട്ടുകൂടായ്മ അവസാനിപ്പിക്കൽ, സ്വരാജ് അല്ലെങ്കിൽ സ്വയംഭരണം, ജാഥകൾ എന്നിവയ്ക്ക് വേണ്ടിയുള്ള അദ്ദേഹത്തിൻ്റെ പ്രചാരണങ്ങൾ അദ്ദേഹത്തെ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ നേതാവാക്കി. ഇന്ത്യയിൽ അദ്ദേഹം രാഷ്ട്രപിതാവ്, ബാപ്പു എന്നിങ്ങനെ പരക്കെ അറിയപ്പെടുന്നു. 1948 ജനുവരി 30-ന് അദ്ദേഹം വധിക്കപ്പെട്ടു. aristotle. ഇതുവരെ ജീവിച്ചിരുന്നതിൽ ഏറ്റവും സ്വാധീനിച്ച മനുഷ്യനാണ് aristotle. ഗ്രീക്ക് തത്വചിന്തകനും എൻസൈക്ലോപീഡിയ ബ്രിട്ടാനിക്കയുടെ ചരിത്രത്തിലെ ആദ്യത്തെ യഥാർത്ഥ ശാസ്ത്രജ്ഞനുമായിരുന്നു അദ്ദേഹം. പ്ലേറ്റോ, സോക്രട്ടീസ് തുടങ്ങിയ മികച്ച തത്വചിന്തകർക്കൊപ്പം അദ്ദേഹം പ്രവർത്തിച്ചു. അലക്സാണ്ടർ the ഗ്രേറ്റിൻ്റെ അധ്യാപകനായിരുന്ന അദ്ദേഹം സ്വന്തം സ്കൂൾ the Lyceum സ്ഥാപിച്ചു. അദ്ദേഹം എല്ലാ വിഷയങ്ങളും പഠിക്കുകയും ജീവശാസ്ത്രം, സൗന്ദര്യശാസ്ത്രം, കവിത, ധാർമ്മികത, ഭൗതികശാസ്ത്രം, രാഷ്ട്രീയം, മെറ്റാഫിസിക്സ്, നാടകം, സംഗീതം, ഭാഷാശാസ്ത്രം, സുവോളജി, ലോജിക്, വാചോടാപം തുടങ്ങിയ മികച്ച വിഷയങ്ങളെക്കുറിച്ച് നിരവധി വിഷയങ്ങളെക്കുറിച്ച് എഴുതുകയും ചെയ്തു. Elvis Presley rock and roll സംഗീതത്തിൻ്റെ മുഖച്ഛായ മാറ്റുകയും പിന്നീട് റോക്ക് ആൻഡ് റോളിൻ്റെ രാജാവായി അറിയപ്പെടുകയും ചെയ്ത വ്യക്തി. 20-ാം നൂറ്റാണ്ടിലെ ഏറ്റവും പ്രശസ്തനും ശ്രദ്ധേയനുമായ വ്യക്തിത്വം. അദ്ദേഹം ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെട്ട സോളോ ആർട്ടിസ്റ്റുമാണ്. 1954-ൽ പ്രസ്ലി തൻ്റെ സംഗീത ജീവിതം ആരംഭിച്ചു. അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ album heart break hotel United സ്റ്റേറ്റ്സിൽ ഒന്നാം നമ്പർ ഹിറ്റായി. Rock and roll, rockabilly, blues, gospel, soul, rhythm and country കൂടാതെ സിൽവർ സ്ക്രീനിൽ അദ്ദേഹത്തിൻ്റെ സംഭാവന ഗ്രാമി അവാർഡുകൾ, Grammy life time achievement award ഉൾപ്പെടെ 1950-ൻ്റെ മധ്യത്തിൽ ടിവിയും റേഡിയോയും അദ്ദേഹത്തെ സംഗീത സംസ്കാരത്തിലെ ഏറ്റവും എക്കാലത്തെയും പ്രമുഖ വ്യക്തിയാക്കി.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും Boolokam News സബ്സ്ക്രൈബ് ചെയ്യൂ.